ഹലോ, നമസ്കാരം. ഹണിയ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മക്കളെ, ഞാനൊരു വീഡിയോ പിടിച്ചതാണ്. ഞാനിവിടുന്ന് നമ്മുടെ ഉടുമൽപേട്ടയിൽ നിന്ന് തവ തിപ്പംപെട്ടി എന്ന് പറയുന്ന പൊള്ളാച്ചി റോഡിൽ പൊള്ളാച്ചിക്കും നമ്മുടെ ഉടുമൽപേട്ടയ്ക്കും നടുവിലിരിക്കുന്ന തിപ്പംപെട്ടിയിലെ ഒരു സൈറ്റ് കാണാൻ വേണ്ടി പോയതാണ്. ആ സൈറ്റ് കണ്ട് എനിക്ക് നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് കാണാൻ പോയത്. കണ്ടു, ഇഷ്ടപ്പെട്ടു. നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. അവിടെ നിന്ന് നമ്മൾ നേരെ തൂങ്കാവിൽ പോയി, ഒരു ഹോട്ടലിൽ പോയി നമ്മൾ ഫുഡും കഴിച്ചു. കഴിച്ചതിന് ശേഷം അവിടെ നിന്നൊരു ഷോർട്സും എടുത്തു. ഒരു അവിടുത്തെ സീനറിലൊരു ഷോർട്സ് എടുത്ത് ഞാൻ പോസ്റ്റും ചെയ്തു. അതിനുശേഷം വണ്ടി എടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കണ്ട കാഴ്ചയാണ് ഈ ഇങ്ങനെ കണ്ട കാഴ്ചയാണ് ഞാനിത്. അപ്പം അങ്ങനെ വരുന്ന വഴിക്ക് നോക്കുമ്പോൾ കാണാം നല്ല അടിപൊളി ചന്ദ്രചേട്ടൻ നമ്മളെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചന്ദ്രമാമനെ കണ്ട് ചിരിക്കുന്ന കണ്ടപ്പം എനിക്ക് തോന്നി, എന്നാൽ പിന്നെ എനിക്കൊരു കൗതുകം തോന്നി, എന്നാൽ പിന്നെ ചന്ദ്രനെ നമുക്കൊന്ന് വീഡിയോ എടുത്താലോ, ആ പുള്ളിക്കാരനെ നമുക്കൊന്ന് കൂട്ടുപിടിച്ചാലോ എന്ന് തോന്നി. അങ്ങനെ ചന്ദ്രനെ നമ്മുടെ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ച് ചന്ദ്രൻ്റെ വീഡിയോ നമ്മൾ എടുക്കുക എടുത്തു. അങ്ങനെ ആ വീഡിയോ എടുത്ത് ഇങ്ങനെ ചന്ദ്രൻ നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗി, നല്ല രസം കാണാൻ, നല്ല ഭംഗിയിൽ ആളിങ്ങനെ നോക്കിക്കൊണ്ട് നമ്മൾ എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നു. ആ ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാനങ്ങനെ ചന്ദ്രചേട്ടനെ ഇങ്ങനെ എടുത്തു. ചന്ദ്രമ്മാവനെ നമ്മൾ പണ്ടൊക്കെ പറയുമല്ലോ, അമ്പിളിയമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട്, കുമ്പിട്ടിരിപ്പാനോ മാനത്ത് കൊമ്പനാന പുറത്ത് എന്ന് പറഞ്ഞ് പണ്ട് നമ്മൾ പാട്ടൊക്കെ പാടൂലേ. അന്ന് പറഞ്ഞ പോലെ ചന്ദ്രമ്മാവനെ ഞാനിങ്ങനെ എൻ്റെ ക്യാമറയിൽ ഞാൻ പകർത്തി. അപ്പോൾ നിങ്ങൾ എല്ലാവരും മക്കളെ, നിങ്ങളെല്ലാവരും ഇതുപോലെ ചന്ദ്രനെ പിടിക്കണം, അല്ലെങ്കിൽ ഇതേപോലെ കാണുമ്പം കാഴ്ച കാണുമ്പം പിടിക്കണമെന്ന് നിങ്ങളും എടുത്ത് ഇതുപോലെ പോസ്റ്റ് ചെയ്യുക. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിലൊന്നും വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല. യാത്രയിൽ ടു വീലറിൽ ഇരുന്ന് പിടിച്ചതാണ്, വലിയ രീതിയിലൊന്നും പിടിച്ചില്ല. എൻ്റെ മൊബൈലിൽ ഇങ്ങനെ ക്യാമറ ഞാൻ പിടിച്ചതാണ്. പിടിച്ചിങ്ങനെ എനിക്ക് തോന്നി എന്നാൽ പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് അറിയിപ്പിക്കാമെന്ന് ജസ്റ്റ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പോസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് സ സബും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് പ്ലീസ്. എനിക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതെല്ലാം നോക്കണം. ബെൽ ബട്ടൺ അമർത്താൻ പ്രത്യേകിച്ച് മറക്കരുത്. എനിക്ക് ഇത് നിങ്ങളോട് പറയാനുള്ളൂ. ഞാനൊരു ചെറിയ ചാനലിൻ്റെ ആളാണ്. അപ്പോൾ എന്നെ എല്ലാവരും വിജയിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വലിയ രീതിയിലൊന്നുമില്ല. ഇത് നമ്മളൊരു ലോങ് വീഡിയോ ഇടണം, ലോങ് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട് ചെറിയ വേറെ ഇന്നത്തെ ദിവസം ഞാൻ ഇന്നലത്തെ ദിവസം അന്നത്തെ ദിവസം ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് വീഡിയോ എടുത്തതാണ്. വേറെ സമയവുമില്ലായിരുന്നു. അപ്പോൾ അവൾക്കും വീട്ടിൽ പോകണം. അപ്പോൾ ധൃതി വെച്ച് ഞങ്ങൾ പെട്ടെന്ന് സ്പീഡ്, നല്ല സ്പീഡിലാണ് ഞങ്ങൾ പോണത്. പോയി അവൾ നല്ല സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ടു വീലർ ഓടിക്കാൻ. ഞാൻ കാറിന് മാത്രമേ ഉള്ളൂ ഞാൻ രാജ്ഞി. കാറിന് ഞാൻ രാജാവാണ്. ഭയങ്കര സ്പീഡാണ്, എക്സ്പീരിയൻസ് കൂടുതലാണ് വണ്ടി ഓടിക്കാൻ. ടു വീലർ, ഫോർ വീലർ എന്തും ഞാൻ ഓടിക്കും, ഭയങ്കര സ്പീഡിൽ ഓടിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ടു വീലർ ഞാൻ പഠിച്ചു, ലൈസൻസ് എടുക്കാൻ വേണ്ടി പഠിച്ചു. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല. അതായത് ടു വീലർ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ എനിക്കിനി എക്സ്പീരിയൻസ് ഇപ്പോൾ ആവണം, എടുത്തിട്ട് വേണം എനിക്കൊരു ബുള്ളറ്റൊക്കെ എടുക്കാൻ. ഒരു ബുള്ളറ്റൊക്കെ എടുത്തിട്ട് അതിനകത്ത് പോകണമെന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പം സമയമായതുകൊണ്ട് ഞങ്ങൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ സ്പീഡിലെടുക്കാൻ പറ്റില്ല. ഭയങ്കര സമ സൗണ്ട് കറ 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 കറാന്ന് ഭയങ്കര സൗണ്ട് കാരണം ഞാൻ എന്ത് ചെയ്തു, മ്യൂട്ട് ചെയ്തിട്ടാണ്, ആ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് എൻ്റെ ഓൺ വോയിസാണ്. അപ്പം മക്കളെ നല്ലൊരു വീഡിയോയുമായി.